വിദേശ രാജ്യങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ഒരു സംവാദം സംഘടിപ്പിക്കാറുണ്ട് അവിടുത്തെ ആൾക്കാർ. അതുപോലെ നമുക്ക് ഇന്ത്യയിൽ നടത്താമോ എന്ന് ചോദിച്ചുകൊണ്ട് ജസ്റ്റിസുമാരായ MB Lokur, അതുപോലെ AP Shah, മുതിർന്ന മാധ്യമപ്രവർത്തകനായ N Ram എന്നിവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധിയെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു പൊതുസംവാദത്തിന് തയ്യാറാണോ എന്ന് ചോദിച്ചുകൊണ്ട് ക്ഷണിക്കുകയുണ്ടായി. ഈ ക്ഷണം എന്തായി എന്നുള്ളത് രണ്ടു പേർക്കും കത്തുകൾ അയക്കുകയും ചെയ്തു. ഈ കത്തുകൾ രണ്ടുപേരും കൈപ്പറ്റി എന്നാണ് അറിവ്. എന്നാൽ കത്ത് കൈപ്പറ്റി 3 ദിവസമായിട്ടും നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് നാളിതുവരെ യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പോലും നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള ഇവരുടെ കത്ത് കിട്ടിയ ഉടനെ തന്നെ രാഹുൽ ഗാന്ധി സമ്മതമറിയിക്കുകയും രാഹുൽ ഗാന്ധി അതിൽ പറയുന്നത് ഒരു കത്തയക്കുകയും ചെയ്തു. ഈ കത്തിൽ പറയുന്നത്, താങ്കളുടെ കത്ത് കിട്ടി, ആ കത്ത് വായിച്ചിരുന്നു, അതിൽ പറയുന്ന സംവാദത്തിന് ഞാൻ തയ്യാറാണ്, ഞാൻ പാർട്ടിയുമായി സംസാരിച്ചിരുന്നു, അതിൽ ഞാൻ അല്ലെങ്കിൽ ഖാർഗെ, ഞങ്ങൾ രണ്ടിൽ ഏതെങ്കിലും ഒരാൾ സംവാദത്തിന് വരാൻ തയ്യാറാണ്. എന്നാൽ നിങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിക്കൂ, അദ്ദേഹത്തിന്റെ സമയം സ്ഥലം ഒക്കെ എവിടെയാണെന്ന് പറഞ്ഞാൽ ഞാൻ വരാൻ തയ്യാറാണ് എന്നാണ് ആദ്യമേ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇങ്ങനൊരു സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് കൊടുത്തു എന്നറിഞ്ഞപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ തരത്തിൽ ട്രോളുകൾ പ്രചരിക്കാൻ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ട ട്രോളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് തന്നെയാണ് ജനങ്ങളും പറയുന്നത്. ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം നരേന്ദ്രമോദി ഇന്നേ വരെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ഇരുന്ന് കൊടുത്തതായിട്ടുള്ള ചരിത്രമില്ല. നരേന്ദ്രമോദി നടത്തുന്നത് മൻ കി ബാത്ത് നടത്തും, അതുപോലെ ഗോദി മീഡിയകളുടെ മുന്നിൽ നിന്ന് സെറ്റിട്ട ചോദ്യങ്ങൾ, അതായത് മുൻപേ തയ്യാറാക്കിയ ചോദ്യങ്ങൾ വെച്ചുള്ള ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയും എന്നുള്ളതല്ലാതെ കൃത്യമായും സ്പഷ്ടമായുമുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ 56 ഇഞ്ചിന്റെ നെഞ്ചളവൊന്നും പോരാ ഇരുന്ന് കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി നാളിതുവരെയും ഒരു പത്രസമ്മേളനത്തിനോ ഒരു അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിനോ മുന്നിൽ ഇന്നേ വരെ ഇരുന്നിട്ടില്ല. പണ്ട് അമേരിക്കയിൽ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ വെള്ളം കുടിച്ചത് അന്നത്തെ ആൾക്കാരെല്ലാം കണ്ടതുമാണ്, അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാൽ ഇവിടെ രാഹുൽ ഗാന്ധിയാണ് കൃത്യമായി അവസരം മുതലെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാഹുൽ ഗാന്ധി കത്ത് കിട്ടിയ ഉടനെ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഞാനോ ഖാർഗെയോ, ഞങ്ങളിൽ ഏതെങ്കിലും ഒരാൾ, മല്ലികാർജുൻ ഖാർഗെയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ, ഞങ്ങളിൽ ആരായാലും സംവാദത്തിന് തയ്യാറാണ്. പക്ഷേ നരേന്ദ്രമോദി തയ്യാറാണോ എന്ന് നിങ്ങൾ ചോദിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടൊരു കത്ത് കൂടി ഇവർ അയക്കുകയും ചെയ്തു. ആ കത്ത് സോഷ്യൽ മീഡിയയിൽ ഇവർ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തന്നെ അദ്ദേഹത്തിന് ട്വിറ്ററിലടക്കം പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഈ കത്തിനോ ഈ പറഞ്ഞ ജസ്റ്റിസുമാർ ചോദിച്ച കത്തുകൾക്കോ ഇന്നേ വരെ നരേന്ദ്രമോദി ഈ കത്ത് കണ്ടോ എന്ന് പോലും അറിയാത്ത സാഹചര്യമാണുള്ളത്. നരേന്ദ്രമോദിക്ക് സമയമില്ല എന്നൊക്കെ തള്ളിമറിക്കുന്നവർ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, ഗോദി മീഡിയകൾ, അതായത് മോദിയുടെ മുട്ടിലിഴയുന്ന മീഡിയകൾക്ക് മുന്നിൽ നേരത്തെ തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് നരേന്ദ്രമോദി പോയിരുന്ന് മറുപടി പറയുന്നുണ്ട്, സംവാദത്തിന് പോകുന്നുണ്ട്, അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ ജസ്റ്റിസുമാരും ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനും ചേർന്ന് നടത്തുന്ന സംവാദ പ്രോഗ്രാമിലേക്ക് വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചുകൊണ്ട് അയച്ച കത്തിന് നാളിതുവരെ മറുപടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി കണ്ടതായി പോലും നടിക്കുന്നില്ല. എന്നാൽ രാഹുൽ ഗാന്ധി കൃത്യമായി മറുപടിയും പറഞ്ഞു എന്ന് മാത്രമല്ല, അത് പ്രചരണായുധമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷേ ഇന്ത്യ മുന്നണി ജയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആരാണ് കൃത്യമായി ജനങ്ങളുടെ ആവശ്യം പറഞ്ഞ് വോട്ട് ചോദിച്ചത് എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയാണെന്ന് യാതൊരു മടിയുമില്ലാതെ യാതൊരു തർക്കവുമില്ലാതെ പറയേണ്ടി വരും. കാരണം കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞത്, കൃത്യമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞത്, കൃത്യമായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത് ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാരുമാണ്. എന്നാൽ നരേന്ദ്രമോദി എല്ലായിടത്തും സംസാരിച്ചിരിക്കുന്നത് മതം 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 എന്ന് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നരേന്ദ്രമോദി ഈ നിമിഷം വരെയും വികസനത്തെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ, മുസ്ലിം, മതം ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചല്ലാതെ മറ്റൊന്നും നരേന്ദ്രമോദി ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. ഈ പാർലമെന്റിൽ വന്നിരുന്ന് മാസ് ഡയലോഗ് അടിച്ച് അതിനെ BGM ആക്കാൻ വേണ്ടി കുറെ സംഘി കുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ സംവാദത്തെ കാണാൻ കഴിയില്ല എന്ന് നരേന്ദ്രമോദിക്ക് നന്നായിട്ട് അറിയാം. കാരണം പാർലമെന്റിൽ പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ വിടുവായിത്തരം വിളിച്ച് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാനും കൈയടിക്കാനും കൂടെയുള്ള കുറെ സംഘിക്കൂട്ടങ്ങളുണ്ടാവും. ആ വീഡിയോ എടുത്ത് വെച്ച് മാസ് BGM കയറ്റി ഡയലോഗ് അടിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനും റീലാക്കാനും ഒക്കെ മറ്റുള്ള സംഘി കുഞ്ഞുങ്ങളും ഉണ്ടാവും. പക്ഷേ ഇവിടെ നടക്കാൻ പോകുന്ന അതല്ല എന്ന് നരേന്ദ്രമോദിക്ക് നന്നായിട്ടറിയാം. കാരണം ഇവിടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ 2 ജസ്റ്റിസുമാരടക്കമുള്ള രാജ്യത്തെ തന്നെ ഉന്നതരായ 3 പേരാണ് സംവാദത്തിനായി വിളിച്ചിരിക്കുന്നത്. അവരുടെ മുന്നിൽ പോകുമ്പോൾ കൃത്യമായി ഹോംവർക്ക് ഇല്ലാതെ എന്തെങ്കിലും തള്ളിമറിക്കാൻ സാധിക്കില്ല. ഒപ്പം ഒന്നുകിൽ മല്ലികാർജുന ഖാർഗെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി, ഇവർ രണ്ടിലെ ഏതെങ്കിലും ഒരാളായിരിക്കും സംവാദത്തിനായി എത്തുന്നത്. ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇവരുടെ ഒപ്പം തന്നെ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ജസ്റ്റിസുമാരായി ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അങ്ങനെ ചോദ്യശരങ്ങൾ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ 56 നെഞ്ചളം വെച്ചിട്ട് ചെന്നിരിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ഇവിടെ ആരാണ് ഉത്തരവാദിത്തത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും ആരാണ് തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തങ്ങളും മാറി നിൽക്കുന്നതെന്നും നമുക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അത് വെച്ച് ആരാണ് മികച്ചത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി തന്നെയാണ് മികച്ചത് എന്ന് കൂടി പറയേണ്ടി വരും. പിന്നെ അവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഭരണഘടന, ജനാധിപത്യം അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് പറയാനുണ്ടാവുക രാമക്ഷേത്രവും മോദി ഗ്യാരണ്ടിയും മാത്രമായിരിക്കും. അങ്ങനെ ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ സാധിക്കില്ല എന്ന് വ്യക്തമായി അറിയുന്ന നരേന്ദ്രമോദി ഏതാണ്ട് കണ്ടം വഴി ഓടിയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വേദികളിൽ പോയി പ്രസംഗിക്കുന്ന പോലെ സെറ്റിട്ട ചോദ്യങ്ങൾക്ക് മുന്നിൽ പോയി മറുപടി പറയും പോലെ, അല്ലെങ്കിൽ മൻ കി ബാത്തിന് മുന്നിൽ പോയിരുന്ന് എന്തും വിളിച്ചു പറയാം എന്ന തരത്തിലേക്ക് പോകുന്നല്ലാതെ ഒരാളുടെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ നരേന്ദ്രമോദിക്ക് കഴിയുമെങ്കിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം സംവാദത്തിന് തയ്യാറാകണമെന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകരടക്കം മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറഞ്ഞു വെക്കുന്നതും. കാരണം ഇന്നേ വരെ 10 വർഷമായിട്ട് ഈ 10 വർഷത്തിനിടയ്ക്ക് ഒരു തവണ പോലും ഒരു പത്രസമ്മേളനം പിടിക്കാൻ പോലും ധൈര്യമില്ലാത്ത, ഒരു മാധ്യമ മുന്നിൽ പോലും ഇരുന്ന് അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇരുന്ന് കൊടുക്കാൻ ധൈര്യമില്ലാത്ത നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയുടെയും ജസ്റ്റിസുമാരായ അവരുടെയും അതുപോലെ മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇരുന്ന് കൊടുക്കുമെന്ന് ചിന്തിച്ചാൽ നടക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നരേന്ദ്രമോദിക്ക് അതിനുള്ള ആംബിയറോ അതിനുള്ള ധൈര്യമോ ഒന്നുമില്ല എന്ന് കൂടി പറയേണ്ടി വരും. ഇവർ എല്ലായിടത്തും, ഇപ്പം നരേന്ദ്രമോദി ആയിക്കോട്ടെ, അമിത്ഷാ ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങി BJPയുടെ മുതിർന്ന നേതാക്കളടക്കം ആരായിരുന്നാലും ഇവരാരും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെന്ന് നിൽക്കാറില്ല. ഒന്നുകിൽ ഇവർ ഒരു വീഡിയോ എടുത്ത് മാധ്യമങ്ങൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ ആദ്യമേ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ ചെന്നിരുന്ന് കൊടുത്ത് ചിരിച്ചുകൊണ്ട് മറുപടി പറയും. ആദ്യമേ ഇപ്പൊ ഒരു കോളേജിൽ പോയി കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന എന്താണ്? ആദ്യമേ തന്നെ ചോദ്യം കൊടുക്കും, ആ ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കും, അതിന് ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ കൈയടിച്ച് മറുപടി പറയും. ആ ഞാൻ ഇങ്ങനെയാണ്, നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ അതാണ്, നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് പറഞ്ഞ് സ്വയം പൊങ്ങി ഡയലോഗ് അടിച്ച് പോകുന്നതല്ലാതെ കൃത്യമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ നരേന്ദ്രമോദി ഇരുന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഇരിക്കുമെന്ന് തോന്നുന്നുമില്ല. ആ സാഹചര്യം മുതലെടുത്താണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അടങ്ങുന്ന സഖ്യം ചോദ്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കാര്യം അവർ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളുടെ ഏത് സംവാദത്തിനും ഞാനടക്കമുള്ള ആര് വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ വരാൻ തയ്യാറാണ്. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയാൻ തയ്യാറാണെങ്കിൽ, ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ സംവാദത്തിൽ പങ്കെടുക്കുന്നതാണ് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്. കൃത്യമായി അവർ ഇത് രാഷ്ട്രീയ ആയുധമാക്കുന്നുമുണ്ട്, പ്രചരണ വേദികളിലെല്ലാം ഇത് ചർച്ചയാകുന്നുമുണ്ട്. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഓടി ഒളിക്കാൻ കഴിയില്ല എന്ന് കൂടി പറയേണ്ടി വരും. എന്നിരുന്നാൽ പോലും ഒളിക്കാൻ ശ്രമിക്കുന്നവർ എന്നും ഒളിച്ചുകൊണ്ടേയിരിക്കും. ധൈര്യമായി മുന്നിൽ നിന്ന് ജനങ്ങളെ നേരിടാൻ കഴിവുള്ളവർ എന്നും അവർക്ക് മുന്നിൽ ജേതാവായും നേതാവായും നിൽക്കുകയും ചെയ്യും.